Hello everyone. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ട റിസർച്ച് മെത്തഡോളജി അല്ലെങ്കിൽ അതിന്റെ ഒരു കോൺസെപ്ച്വൽ ഫൗണ്ടേഷന്റെ പാർട്ട് 2 ആണ്. ബേസിക്കലി ഒരു ഫിലോസഫിക്കൽ പെർസ്പെക്റ്റീവിൽ വരുന്ന റിസർച്ച് മെത്തഡോളജി അല്ലെങ്കിൽ എങ്ങനെയാണ് റിസർച്ച് കണ്ടക്ട് ചെയ്യേണ്ടത്, അതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ആസ്പെക്ട്, എങ്ങനെയാണ് ഇതൊക്കെ ഡെവലപ്പായി വന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നത്. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അതിന്റെ ഒരു പാർട്ട് 2 ആയിട്ട് അല്ലെങ്കിൽ എന്തൊക്കെ സ്റ്റെപ്പുകളാണ് നമ്മൾ പൊതുവെ റിസർച്ച് കണ്ടക്ട് ചെയ്യുമ്പോൾ ഫോളോ ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ സ്റ്റെപ്സ് ഫോളോ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള കുറച്ച് കോൺസെപ്റ്റുകളാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ റിസർച്ച് സ്ട്രാറ്റജീസ് എന്താണെന്ന് നമുക്ക് ഫസ്റ്റ് നോക്കാം. അപ്പൊ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നമ്മൾ കുറച്ച് ഫിലോസഫിക്കൽ ടേംസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് റിസർച്ച് സ്ട്രാറ്റജീസ് എന്തൊക്കെയാണെന്നാണ്, എന്തൊക്കെ കൈൻഡ് ഓഫ് സ്ട്രാറ്റജീസ് വെച്ചിട്ടാണ് നമ്മൾ റിസർച്ച് കണ്ടക്ട് ചെയ്യുന്നതാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. സോ സോഷ്യൽ സയൻസ് റിസർച്ചുകളിൽ ബേസിക്കലി 4 സ്ട്രാറ്റജീസ് ആണ് ഉള്ളത്. There are 4 basic strategies can be adopted in the social research depending upon the research. അതായത് ഒരു റിസർച്ചറിന്റെ ബിലീഫ് അല്ലെങ്കിൽ അവരുടെ പ്രിഫറൻസ്, ആറ്റിറ്റ്യൂഡ്സ്, പെർസ്പെക്റ്റീവ്സ് ഒക്കെ വെച്ചിട്ട് ബേസിക്കലി 4 സ്ട്രാറ്റജീസ് ആണുള്ളത്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടിരുന്നു പാരഡിം എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. അപ്പം 4 പാരഡിംസ് ആണ് ബേസിക്കലി ഉള്ളത്: Positivism, post positivism, critical realism and interpretivism. അപ്പം ഈ 4 പാരഡിംസിലും എന്ത് കൈൻഡ് ഓഫ് റിസർച്ച് സ്ട്രാറ്റജിയാണ് ഫോളോ ചെയ്യുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ബേസിക്കലി റിസർച്ച് സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ എങ്ങനെ നമുക്ക് കണ്ടക്ട് ചെയ്യാം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പോസിറ്റിവിസം ഫോളോ ചെയ്യുന്നത് ഇൻഡക്റ്റീവ് റിസർച്ച് അല്ലെങ്കിൽ ഇൻഡക്ഷൻ ആണ്. ഇൻഡക്ഷൻ അല്ലെങ്കിൽ ഇൻഡക്റ്റീവ് റിസർച്ച് സ്ട്രാറ്റജിയാണ്. ഇൻഡക്റ്റീവ് റിസർച്ച് സ്ട്രാറ്റജി എന്താണ്? നമ്മളൊരു ഒബ്സർവേഷൻ നടത്തി അവിടുന്ന് നമ്മൾ ആ ഒബ്സർവേഷൻ കണ്ടക്ട് ചെയ്തു, ഡാറ്റ കളക്ട് ചെയ്തു, അനലൈസ് ചെയ്തു, പിന്നെ ഒരു തിയറിയിലേക്ക് പോകുന്നു. അതിനാണ് നമ്മൾ ഇൻഡക്ഷൻ എന്ന് പറയുന്നത്. ഇനി പോസ്റ്റ് പോസിറ്റിവിസ്റ്റ് ആണെങ്കിലോ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഡിഡക്റ്റീവ് സ്ട്രാറ്റജിയാണ് അവർ യൂസ് ചെയ്യുന്നത്. അതായത് ഒരു ജനറൽ തിയറി ഉണ്ടാവും, അതിനെ വാലിഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രൗണ്ട് ലെവലിൽ റിസർച്ച് കണ്ടക്ട് ചെയ്യാണ് ബേസിക്കലി ഡിഡക്റ്റീവ് സ്ട്രാറ്റജി ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്രിട്ടിക്കൽ റിയലിസം ഫോളോ ചെയ്യുന്നത് റിട്രൊഡക്ഷൻ ആണ്, ഇന്റർപ്രറ്റീവിസം ഫോളോ ചെയ്യുന്നത് അബ്ഡക്ഷൻ ആണ്. ഇതൊക്കെ എന്തൊക്കെയാണ് നമ്മൾ വരുന്ന കോൺസിക്യൂട്ടീവ് സ്ലൈഡുകളിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. സോ ഈ 4 സ്ട്രാറ്റജീസ് ആണ് ബേസിക്കലി റിസർച്ച് സ്ട്രാറ്റജീസ് ആയിട്ട് സോഷ്യൽ സയൻസ് സ്റ്റഡീസ് അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് റിസർച്ചുകളിൽ ഫോളോ ചെയ്യുന്ന 4 ഇമ്പോർട്ടന്റ് പാരഡിംസ് അല്ലെങ്കിൽ സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ നാല് പാരഡിംസിനും കറക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഈ 4 പാരഡിംസും യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജീസ് ആണ് ഈ കോളത്തിൽ റൈറ്റ് ഹാൻഡ് സൈഡിൽ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, സോ ഇനി നമുക്ക് ഈ ഓരോ സ്ട്രാറ്റജീസ് എന്താണ് അല്ലെങ്കിൽ ഈ ഓരോ പാരഡിംസിലും യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജീസ് എന്താണ്, എന്തുകൊണ്ടാണ് അത് യൂസ് ചെയ്യുന്നതെന്നൊക്കെയാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് വൺ പോസിറ്റിവിസം ആയിരുന്നു അല്ലെ? പോസിറ്റിവിസ്റ്റ് ഫോളോ ചെയ്യുന്ന strategy is inductive strategy, which is begin with a collection of data, And can be used as an elementary experiment. അതായത് ഡേറ്റ കളക്ട് ചെയ്തിട്ട് നമ്മളൊരു തിയറിയിലേക്ക് എത്തിച്ചേരുന്നതാണ് നമ്മൾ ഇൻഡക്റ്റീവ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. മറിച്ച് ഡെഡക്റ്റീവ് സ്ട്രാറ്റജി ആണെങ്കിൽ നമ്മൾ തിയറിയിൽ നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. Will start out from the theory and provide the possible answer. അതല്ലെങ്കിൽ നമ്മളൊരു തിയറിനെ ബേസ് ചെയ്തിട്ട് ഒരു പോസിബിൾ ആൻസർ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ തിയറിയിൽ നിന്നും നമ്മൾ താഴേക്ക് സ്ട്രാറ്റ ബൈ സ്ട്രാറ്റ ആയിട്ട് എത്തുന്നതിനെ, അല്ലെങ്കിൽ നമ്മൾ ഡേറ്റ കണ്ടെത്തിയിട്ട് ആ തിയറിനെ വാലിഡേറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഡിഡക്റ്റീവ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. മൂന്നാമതാണ് റെട്രോഡക്റ്റീവ് സ്ട്രാറ്റജി. അതായത് ഫോളോ ചെയ്യുന്നത് ക്രിട്ടിക്കൽ റിയലിസം ആയിരുന്നു. അവർ ഫോളോ ചെയ്യുന്നത് റെട്രോഡക്റ്റീവ് സ്ട്രാറ്റജിയാണ്. റെട്രോഡക്റ്റീവ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഇതൊരു ഹൈപ്പോത്തറ്റിക്കൽ മോഡൽ ബേസ് ചെയ്തിട്ടാണ്. അതായത് that will explain the occurrence of phenomena under investigation. അതായത് ഒരു ഹൈപ്പോത്തറ്റിക്കൽ മോഡൽ നമ്മൾ ഫ്രെയിം ചെയ്യാണ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരാളുടെ ബിഹേവിയറൽ പാറ്റേൺ ഇങ്ങനെ ആയിരിക്കും എന്ന് നമ്മളൊരു ഹൈപ്പോത്തറ്റിക്കൽ മോഡൽ ഫ്രെയിം ചെയ്തിട്ട് അതിന് മേലെ എന്താണ് അതിന്റെ മേലെ ഡേറ്റ കണ്ടക്ട് ചെയ്ത് അതിന്റെ മേലെ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നതിനെയാണ് നമ്മൾ റെട്രോഡക്റ്റീവ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അത് ഫോളോ ചെയ്യുന്നത് ക്രിട്ടിക്കൽ റിയലിസം അല്ലെങ്കിൽ ക്രിട്ടിക്കൽ റിയലിസം പാരഡൈമിലാണ് ഈ ഒരു പർട്ടിക്കുലർ റിസർച്ച് സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നത്. Fourth one is abductive strategy. Abductive strategy follow ചെയ്യുന്ന അല്ലെങ്കിൽ അത് എന്താണ് ഡിഫൈൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ it start with laying the concept and meaning that are contained in the social quarters account of activities related to. അതായത് നമുക്കൊരു റിസർച്ച് പ്രോബ്ലം ഉണ്ട്. അതായത് ഒരു ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോൾ ഒരു പർട്ടിക്കുലർ വില്ലേജിനെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ ആ വില്ലേജിലെ ലിവിങ് കണ്ടീഷൻ ആണ് നമ്മുടെ റിസർച്ച് പ്രോബ്ലം എങ്കിൽ നമ്മൾ ഈ വില്ലേജുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന ഓരോ കോൺസെപ്റ്റുകൾ അല്ലെങ്കിൽ ആ കോൺസെപ്റ്റുകളുടെ മീൻ കണ്ടെയ്ൻ ചെയ്തുകൊണ്ട് നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന റിസർച്ച് സ്ട്രാറ്റജീസ് അല്ലെങ്കിൽ കണ്ടക്ട് ചെയ്യുന്ന റിസർച്ചിന് ഉപയോഗിക്കുന്ന സ്ട്രാറ്റജീസിനെയാണ് നമ്മൾ അബ്ഡക്റ്റീവ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഈ നാല് കോൺസെപ്റ്റ് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. കാരണം ഈ നാല് സ്ട്രാറ്റജീസ് ആണ് ബേസിക്കലി സോഷ്യൽ സയൻസ് റിസർച്ചുകളിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന research strategies. Okay, coming to the research process. അപ്പോൾ റിസർച്ച് സ്ട്രാറ്റജി നമ്മൾ കണ്ടു, എന്തൊക്കെ സ്ട്രാറ്റജിയിലൂടെയാണ് നമുക്ക് റിസർച്ച് കണ്ടക്ട് ചെയ്യാൻ സാധിക്കുന്നത് നമ്മൾ കണ്ടു. Now coming to the research process. എങ്ങനെയാണ് ഒരു റിസർച്ച് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്? What are the stages of conducting a research? So research process എന്ന് പറഞ്ഞാൽ it involves different steps in a desired sequence. അതായത് ഒരു റിസർച്ച് കണ്ടക്ട് ചെയ്യണമെങ്കിൽ എന്തൊക്കെ കൈൻഡ് ഓഫ് സ്റ്റെപ്പുകളാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ഫോർമാറ്റിലായിരിക്കണം we have to conduct the research എന്നാണ് ഈ പറയുന്ന ഒരു റിസർച്ച് പ്രോസസ്സ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഡിഫൈൻ ചെയ്യുന്നത്. ഓക്കെ, സോ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവും ഇവിടെ ഒരു ഫ്ലോ ചാർട്ട് കാണിച്ചിട്ടുണ്ട്. ഈ ഫ്ലോ ചാർട്ടിൽ പറയുന്നത് ഈ ഒരു ഓർഡറിലായിരിക്കണം നമ്മൾ എപ്പോഴും റിസർച്ച് കണ്ടക്ട് ചെയ്യേണ്ടത്. ആദ്യമേ നമുക്കൊരു റിസർച്ച് പ്രോബ്ലം ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു റിസർച്ച് ക്വസ്റ്റ്യൻ ഉണ്ടാവണം. അതേപോലെ തന്നെ ഈ റിസർച്ച് ക്വസ്റ്റ്യന് വേണ്ടിയിട്ട് റിസർച്ച് ക്വസ്റ്റ്യനെ ബേസ് ചെയ്തിട്ടുള്ള ഒബ്ജക്റ്റീവ്സ് ഉണ്ടാവണം, റിസർച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവണം, റിസർച്ച് പ്രോബ്ലത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഒബ്ജക്റ്റീവ് ഉണ്ടാവണം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ തന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, കുറച്ച് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമ്മൾക്ക് വില്ലേജിലെ ലിവിങ് സ്റ്റാൻഡേർഡ് ആണ് നമുക്ക് റിസർച്ച് ചെയ്യേണ്ടതെങ്കിൽ ആക്ച്വലി നമ്മുടെ റിസർച്ച് പ്രോബ്ലം എന്താണ്? നമുക്ക് we have to understand the living conditions of this particular village. Objectives എന്താണ്? Objectives to identify the എന്താണ് കൺസംഷൻ പാറ്റേൺ, അല്ലെങ്കിൽ to identify the health standard. അപ്പം ഇതൊക്കെ related to the living condition of the village ആണ്. അപ്പം ആ റിസർച്ച് പ്രോബ്ലമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന ഒബ്ജക്റ്റീവ്സ് നമ്മൾ ഡിഫൈൻ ചെയ്യുക. അതിനുശേഷം നമ്മൾ റിസർച്ച് ക്വസ്റ്റ്യൻസ് ഫോർമുലേറ്റ് ചെയ്യുക. റിസർച്ച് ഒബ്ജക്റ്റീവ്സും റിസർച്ച് ക്വസ്റ്റ്യൻസും ഓൾമോസ്റ്റ് സിമിലർ പോലെ തന്നെയാണ്. അതുപോലെ തന്നെ റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഫോർമുലേറ്റ് ചെയ്ത ഒബ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ നമ്മൾ ഫോർമുലേറ്റ് ചെയ്ത റിസർച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്ന ലിറ്ററേച്ചറുകൾ, എക്സിസ്റ്റിംഗ് വർക്കുകൾ റിവ്യൂ ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പോത്തസിസ് ഫോർമുലേറ്റ് ചെയ്യുക. നമ്മുടെ ഹൈപ്പോത്തസിസ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പറഞ്ഞ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഈ വില്ലേജിൽ ഒരു പർട്ടിക്കുലർ അല്ലെങ്കിൽ ആൾക്കാരുടെ ഇൻകം കൂടുന്നതിനനുസരിച്ച് അവരുടെ ലിവിങ് സ്റ്റാൻഡേർഡ് ബെറ്റർ ആവുന്നുണ്ട് എന്ന് നമ്മളൊരു ഹൈപ്പോത്തസിസ് ഫോർമുലേറ്റ് ചെയ്തത്. അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇൻകം കുറവുള്ള ആൾക്കാരുടെ ഗ്രൂപ്പ് മോസ്റ്റ്ലി ഹെൽത്തിൽ ഭയങ്കര ഡെവലപ്ഡ് അല്ല, അല്ലെങ്കിൽ വെൽ അല്ലെങ്കിൽ അവരുടെ വെൽനെസ് ഭയങ്കര കമ്പാരിറ്റീവ്ലി ലോ ആയിരിക്കും മറ്റ് കാറ്റഗറിയിൽ നിന്ന് നമ്മളൊരു ഹൈപ്പോത്തസിസ് ഫോർമുലേറ്റ് ചെയ്യുന്നത്. അതായത് നമ്മൾ ബേസ്ഡ് ഓൺ the research പ്രോബ്ലത്തിനനുസരിച്ചിട്ടാണ് ഈ ഒരു ഹൈപ്പോത്തസിസ് ഫോർമുലേറ്റ് ചെയ്യുന്നത്. And then we'll conduct research design. എങ്ങനെയാണ് നമ്മൾ ആ റിസർച്ച് കണ്ടക്ട് ചെയ്യുന്ന റിസർച്ച് ഡിസൈൻ ഉണ്ടാവും. അതായത് റിസർച്ച് ഡിസൈനിലായിരിക്കും നമ്മൾ ഡേറ്റ എങ്ങനെ കളക്ട് ചെയ്യുന്നു, എന്ത് കൈൻഡ് ഓഫ് അനാലിസിസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, എന്ത് കൈൻഡ് ഓഫ് മെത്തഡോളജി ആണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലാക്കുന്നത് ഈ ഒരു റിസർച്ച് ഡിസൈനിലായിരിക്കും കൂടുതൽ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്. Then coming to the next step, that is collection of data. നമുക്ക് ആവശ്യമായിട്ടുള്ള ഈ റിസർച്ച് കണ്ടക്ട് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള ഡേറ്റ കളക്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്ത് സോഴ്സിൽ നിന്നാണ് നമുക്ക് ഡേറ്റ വേണ്ടത്, എന്ത് ടൂൾസ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, എന്തൊക്കെ മെത്തേഡ്സ് ആണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെയാണ് ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്. ആൻഡ് നെക്സ്റ്റ് സ്റ്റേജിൽ നമ്മൾ ഈ കളക്ട് ചെയ്ത ഡേറ്റയെ അനലൈസ് ചെയ്യുന്നു. ആൻഡ് ഇൻ the last സ്റ്റേജിൽ ഈ അനാലിസിസിന്റെ റിസൾട്ട് ഒക്കെ വെച്ചിട്ട് നമ്മളൊരു റിപ്പോർട്ട് റൈറ്റ് ചെയ്യുന്നു. ഇതാണ് ബേസിക്കലി ഒരു റിസർച്ച് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഓരോ സ്റ്റേജിനും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. First stage is defining the research problem. അതായത് ഒരു പ്രോപ്പർലി ഡിഫൈൻഡ് അല്ലെങ്കിൽ ഒരു വളരെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള റിസർച്ച് പ്രോബ്ലം ഡിഫൈൻ ചെയ്യുക എന്നുള്ളതാണ് first step. And second step ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മൾ റിസർച്ച് ക്വസ്റ്റനും ഒബ്ജക്റ്റീവ്സും ഒക്കെ ഡിഫൈൻ ചെയ്യണം. തേർഡ് സ്റ്റെപ്പിൽ നമ്മൾ ലിറ്ററേച്ചർ റിവ്യൂ ആണ് ചെയ്യുന്നത്. അതായത് ഒരു നമ്മൾ എടുത്ത ഈ ഒരു റിസർച്ച് പ്രോബ്ലമായിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്ന എക്സിസ്റ്റിംഗ് ലിറ്ററേച്ചേഴ്സ് റിവ്യൂ ചെയ്യുക. ആൻഡ് അതിലൂടെ നമുക്ക് മനസ്സിലാവും എന്ത് കൈൻഡ് ഓഫ് ഡേറ്റ അല്ലെങ്കിൽ എന്ത് കൈൻഡ് ഓഫ് മെത്തേഡിലാണ് നമുക്ക് ഈ ഒരു റിസർച്ച് കണ്ടക്ട് ചെയ്യാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് നമുക്കിവിടെ യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ഈ പ്രീവിയസ് ലിറ്ററേച്ചറുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. And next stage is formulation of hypothesis. അതായത് നമുക്ക് ഒരു വർക്കിംഗ് ഹൈപ്പോത്തസിസ് ഉണ്ടാവണം. അതായത് ഹൈപ്പോത്തസിസ് എന്ന് പറഞ്ഞാൽ ഒരു ടെൻഡേറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണ്. നമുക്ക് ആ ഒരു ടെൻഡേറ്റീവ് സ്റ്റേറ്റ്മെന്റിനെ നമ്മൾ ടെസ്റ്റ് ചെയ്യാണ് ബേസിക്കലി റിസർച്ചിലൂടെ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ലോ ഇൻകം കാറ്റഗറിയിലുള്ള ആൾക്കാരുടെ ഹെൽത്ത് മറ്റ് കാറ്റഗറി ഓഫ് ആൾക്കാരിൽ നിന്നും ലോവർ ലെവലിലായിരിക്കും എന്നൊരു സ്റ്റേറ്റ്മെന്റ് നമ്മളവിടെ ഫോർമുലേറ്റ് ചെയ്യുകയാണെങ്കിൽ that is hypothesis. ആ സ്റ്റേറ്റ്മെന്റിനെ ടെസ്റ്റ് ചെയ്യുകയാണ് നമ്മൾ പിന്നെ ചെയ്യുന്ന നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. നമ്മൾ നോക്കുവാണെങ്കിൽ റിസർച്ച് ഡിസൈൻ ആണ്. അതായത് എങ്ങനെ നമുക്ക് ഈ റിസർച്ച് കണ്ടക്ട് ചെയ്യാം, ഒരു ബ്ലൂ പ്രിന്റ് ആണ്. എങ്ങനെ നമുക്ക് ഡേറ്റ കളക്ട് ചെയ്യാം, എങ്ങനെ കളക്ട് ചെയ്ത ഡേറ്റനെ മെഷർ ചെയ്യാം, എങ്ങനെ ഈ കളക്ട് ചെയ്ത ഡേറ്റനെ അനലൈസ് ചെയ്യാം എന്നൊക്കെയാണ് നമ്മൾ ഈ റിസർച്ച് ഡിസൈനിൽ ഡിഫൈൻ ചെയ്യുന്നത്. ആൻഡ് അടുത്തതാണ് കളക്ഷൻ ഓഫ് ഡേറ്റ. അപ്പൊ കളക്ഷൻ ഓഫ് ഡേറ്റയിൽ ഉദ്ദേശിക്കുന്നത്, കളക്ഷൻ ഓഫ് ഡേറ്റ എന്ന് പറഞ്ഞാൽ next stage of research process. അപ്പൊ കളക്ഷൻ ഓഫ് ഡേറ്റ നമ്മൾ ചെയ്യുന്നത് it's essential part of research process. Okay, so next step എന്ന് പറയുന്നതാണ് കളക്ഷൻ ഓഫ് ഡേറ്റ. അപ്പൊ കളക്ഷൻ ഓഫ് ഡേറ്റയിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ റിസർച്ച് പ്രോസസ്സിന് ആവശ്യമായിട്ടുള്ള ഡേറ്റകളെ കളക്ട് ചെയ്യുന്നത്. നമുക്ക് പ്രൈമറി വേയിലൂടെ കളക്ട് ചെയ്യാം, സെക്കൻഡറി വേയിലൂടെയും കളക്ട് ചെയ്യാം. അതൊക്കെ എന്താണെന്ന് നമ്മൾ വരുന്ന ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് മെയിനായിട്ട് രണ്ട് ടെക്നിക്സുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒന്നെങ്കിൽ സെൻസസ് അല്ലെങ്കിൽ സർവേ മെത്തേഡ്, അല്ലെങ്കിൽ ഒബ്സർവേഷൻ മെത്തേഡ്. ഈ മെത്തേഡിലൂടെയാണ് കൂടുതലും നമ്മൾ ഒരു റിസർച്ചിന് ആവശ്യമായിട്ടുള്ള ഡേറ്റ കളക്ട് ചെയ്യുന്നത്. The fourth one is analysis of data. അതായത് നമ്മൾ ഈ കളക്ട് ചെയ്ത ഡേറ്റനെ നമുക്ക് അനലൈസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ കാറ്റഗറിയിലാക്കണം, അല്ലെങ്കിൽ അതിനൊരു പർട്ടിക്കുലർ ടേബിൾ ഫോമിലാക്കണം. ഇതൊക്കെയാണ് ബേസിക്കലി അനാലിസിസ് ഓഫ് ഡേറ്റ എന്ന് പറയുന്നത്. അപ്പം ഈ ക്ലാസിഫിക്കേഷൻ അല്ലെങ്കിൽ കാറ്റഗറൈസേഷൻ ഓഫ് ഡേറ്റ എന്ന് പറയുന്നത് നമ്മുടെ ഹൈപ്പോത്തസിസിനെ ഫോർമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ഹൈപ്പോത്തസിസ് ഫോർമുലേറ്റ് ചെയ്യുന്ന അതിനോട് കണക്ട് ചെയ്തിട്ടായിരിക്കണം നമ്മുടെ ഈ ഡേറ്റ അനാലിസിസ് സ്റ്റേജിൽ നടക്കേണ്ടത്. Next one is report writing. ഇപ്പൊ റിപ്പോർട്ട് റൈറ്റിംഗ് ആണ് നമ്മുടെ ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് അല്ലേ. സോ റിപ്പോർട്ട് റൈറ്റിംഗിൽ നമ്മൾ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ originality and clarity are the two vital components of research report. അതായത് നമ്മൾ എപ്പോഴും കണ്ടക്ട് ചെയ്യുന്ന റിസർച്ചിന്റെ റൈറ്റിംഗ് സ്റ്റേജ് എന്ന് പറയുന്നത് ഒറിജിനലും വളരെ ക്ലിയറുമായിരിക്കണം. നമ്മുടെ റിസർച്ച് പ്രോബ്ലത്തിനോട് വളരെ ക്ലിയർ ആയിരിക്കണം, അതുപോലെ തന്നെ ഒറിജിനൽ ആയിരിക്കണം. കാരണം നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കരുത് ഒരിക്കലും നമ്മുടെ ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, സോ റിസർച്ച് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ it needs to be presented in such a manner that readers can grasp the content. അതായത് ഇത് വായിക്കുന്ന ആൾക്കാർക്ക് അതിന്റെ കണ്ടന്റ് മനസ്സിലാവണം, എന്തൊക്കെ മെത്തഡോളജിയാണ് അതിൽ യൂസ് ചെയ്യുന്നത് മനസ്സിലാവണം, നമ്മൾ റിസർച്ച് കണ്ടക്ട് ചെയ്തതിന്റെ ഫൈൻഡിങ്സ് എന്തൊക്കെയാണെന്ന് വളരെ ഈസിലി മനസ്സിലാവുന്ന രീതിയിലായിരിക്കണം എപ്പോഴും നമ്മുടെ റിപ്പോർട്ട് റൈറ്റിംഗ്. അത്രയാണ് നമ്മുടെ റിസർച്ച് പ്രോസസ്സ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. Next we are coming to the hypothesis. അതായത് its types and sources. അതായത് എന്തൊക്കെ ഹൈപ്പോത്തസിസ് എങ്ങനെയാണ് ഫോർമുലേറ്റ് ചെയ്യേണ്ടതെന്നും അല്ലെങ്കിൽ അതിന്റെ ടൈപ്സും സോഴ്സസും ഒക്കെയാണ് ബേസിക്കലി നമ്മൾ ഈ ഒരു അടുത്ത സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്താണ് ഹൈപ്പോത്തസിസ്? ഹൈപ്പോത്തസിസ് ബേസിക്കലി ഡിഫൈൻ ചെയ്യുന്നത് ഒരു കോസ് എഫക്ട് റിലേഷൻഷിപ്പ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ലോ ഇൻകം ഗ്രൂപ്പ് ആണെങ്കിൽ അവരുടെ ഹെൽത്ത് മറ്റ് ഇൻകം ഗ്രൂപ്പിനേക്കാളും ലോവർ ലെവലിലായിരിക്കും. There is a cause and effect. Low income ആയതുകൊണ്ട് അവർക്ക് ഹെൽത്ത് ആക്സസബിലിറ്റി ചെയ്യാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് കുറവായിരിക്കും. സോ ഒബ്വിയസ്ലി അവരുടെ ഹെൽത്ത് സ്റ്റാൻഡേർഡ്സ് മറ്റ് മറ്റ് സോഷ്യൽ ഗ്രൂപ്പുകളെക്കാളും താഴെ ആയിരിക്കും എന്നൊരു കോസ് ഇഫക്റ്റ് റിലേഷൻഷിപ്പ് അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ എപ്പോഴും ഹൈപ്പോത്തസിസ് ഒരു കോസ് ഇഫക്ട് റിലേഷൻഷിപ്പിലായിരിക്കണം. അതായത് it is a mechanism or process and the observation. അതായത് ഒരു മെക്കാനിസം, ഒരു പ്രോസസ് ഉണ്ടാവും, അതിനെയാണ് നമ്മൾ കോസ് എന്ന് പറയുന്നത്. അതിന്റെ ഒരു റിസൾട്ട് അല്ലെങ്കിൽ എഫക്റ്റിനെയാണ് നമ്മൾ ഒരു ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഹൈപ്പോത്തസിസിൽ നമുക്ക് ബേസിക്കലി ഡിഡക്റ്റീവ് അപ്രോച്ചും ഉണ്ട്, ഇൻഡക്റ്റീവ് അപ്രോച്ചും ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട ആ പാരഡിമിൽ നമ്മൾ ആദ്യം കണ്ട റിസർച്ച് സ്ട്രാറ്റജീസ് ആയിരുന്നു ഇൻഡക്ഷനും റിഡക്ഷനും. ഡിഡക്റ്റീവ് അപ്രോച്ചുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു നമുക്കൊരു തിയറി ഉണ്ടാവും, അതിന് നമ്മളൊരു ഹൈപ്പോത്തസിസ് ഫോർമുലേറ്റ് ചെയ്യും, ആ ഹൈപ്പോത്തസിസ് വെച്ചിട്ട് നമ്മൾ ഒബ്സർവേഷൻ കണ്ടക്ട് ചെയ്യും, then we will confirm that ഈ തിയറി വാലിഡ് ആണ് എന്ന് കൺഫേം ചെയ്യുന്നതിനാണ് നമ്മളൊരു ഡിഡക്റ്റീവ് അപ്രോച്ചുകൾ എന്ന് പറയുന്നത്. Coming to the inductive approach, inductive അപ്രോച്ചുകൾ എന്ന് പറഞ്ഞാൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു പാത്താണ്. അതായത് ആദ്യം നമ്മൾ ഒബ്സർവേഷൻ നടത്തും, അവിടെ ഒരു പാറ്റേൺ ഉണ്ടോ എന്ന് നമ്മൾ കണ്ടുപിടിക്കും, ഒരു ടെന്റേറ്റീവ് ഹൈപ്പോത്തസിസ് ഫോർമുലേറ്റ് ചെയ്യും, then will formulate a theory. ഇതാണ് ഇൻഡക്റ്റീവ് അപ്രോച്ചുകൾ എന്ന് പറയുന്നത്. Okay, now coming to the nature, source and types of data. അപ്പം ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് എന്തൊക്കെ കൈൻഡ് ഓഫ് ഡേറ്റ സോഴ്സുകളാണ് നമുക്കുള്ളത്, അല്ലെങ്കിൽ അതിന്റെ ഒരു നേച്ചർ, എന്തൊക്കെ കൈൻഡ് ഓഫ് ടൈപ്പ് ഓഫ് ഡേറ്റകളാണുള്ളത് എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു സെഷനിൽ നോക്കാൻ പോകുന്നത്. സോ ബേസിക്കലി മൂന്ന് കൈൻഡ് ഓഫ് ഡേറ്റകളാണുള്ളത്, അല്ലെങ്കിൽ മൂന്ന് ടൈപ്സ് ഓഫ് ഡേറ്റകളാണുള്ളത്. Time series data, cross section data and pool data. അപ്പൊ ഇതൊക്കെ ഒരു സെക്കൻഡറി മെത്തഡോളജിയാണ് നമ്മൾ ബേസിക്കലി ഫോക്കസ് ചെയ്യുന്നത്. പ്രൈമറി മെത്തേഡ് അല്ല, സെക്കൻഡറി മെത്തേഡ് ഓഫ് റിസർച്ച് ആണ്. അപ്പൊ time series data, cross section data, pooled data എന്ന് പറയുന്നത് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഡേറ്റകളാണ്. ഓക്കെ, സോ ബേസിക്കലി ഈ പറഞ്ഞ ടൈം സീരീസ് ഡേറ്റ എന്ന് പറഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ടൈം പീരീഡിൽ ഉള്ള ഒരുപാട് വേരിയബിൾസിന്റെ ഡേറ്റ. അതായത് ഒരു പർട്ടിക്കുലർ ടൈം പീരീഡ് എന്ന് പറഞ്ഞാൽ ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മുടെ സെൻസസിന്റെ എക്സാമ്പിൾ നോക്കാം. സെൻസസ് എന്ന് പറയുന്നത് ഇപ്പൊ 2010 ഇയേഴ്സ് കൂടുമ്പോഴാണ് സെൻസസ് കണ്ടക്ട് ചെയ്യുന്നത് അല്ലേ? അല്ലെങ്കിൽ വേണ്ട, സെൻസസിന്റെ വേണ്ട, വേറൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഇപ്പൊ നമുക്ക് മാർക്കറ്റിലെ ക്യാരറ്റിന്റെ പ്രൈസ് അപ്പം 2019 to 2020 വരെയുള്ള മാർക്കറ്റിലെ ക്യാരറ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നതാണ് ഒരു time series data. It's set of observations that a variable takes a different times. അതായത് ഇവിടുത്തെ വേരിയബിൾ എന്ന് പറഞ്ഞാൽ ക്യാരറ്റിന്റെ പ്രൈസ് ആണ്. അത് ഡിഫറെന്റ് ടൈം പീരീഡിൽ വരുന്നതിനെയാണ് നമ്മളൊരു ടൈം സീരീസ് ഡേറ്റ എന്ന് പറയുന്നത്. അതായത് data collected regular time ഇന്റർവെല്ലിൽ കളക്ട് ചെയ്യും. ഇപ്പൊ നമ്മൾ പറഞ്ഞത് ക്യാരറ്റിന്റെ പ്രൈസ് 2019 to 2020, അതേപോലെ തന്നെ ക്യാരറ്റിന്റെ പ്രൈസ് 2020 to 2022, ക്യാരറ്റിന്റെ പ്രൈസ് 2022 to 24. അപ്പം ഈ ഒരു ഒരേ വേരിയബിളിന്റെ ഡിഫറെന്റ് ടൈം ഇന്റർവെൽസിലുള്ള ഡേറ്റകളെയാണ് നമ്മൾ ബേസിക്കലി ടൈം സീരീസ് ഡേറ്റ എന്ന് പറയുന്നത്. So coming to the cross section data. Cross section data എന്ന് പറഞ്ഞത് ഇതിന്റെ തന്നെ ഒരു വേരിയേഷൻ, കൈൻഡ് ഓഫ് വേരിയേഷൻ ആണ്. ഫോർ എക്സാമ്പിൾ ഒരേ ഒരു വേരിയബിളിന്റെ അല്ലെങ്കിൽ പല ടൈം പീരീഡിലുള്ള ഒരേ വേരിയബിളിന്റെ data. For example, one or more variables ഉണ്ടാവും. അതായത് ഇപ്പൊ നമുക്കൊരു ടൈം പീരീഡ് 2019 to 2020 വരെയുള്ള ക്യാരറ്റിന്റെ പ്രൈസ്, ബീറ്റ്റൂട്ടിന്റെ പ്രൈസ്, ടൊമാറ്റോയുടെ പ്രൈസ്, മാർക്കറ്റിലുള്ള മറ്റ് വെജിറ്റബിൾസുകളുടെ പ്രൈസുകളെ നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനത്തെ കൈൻഡ് ഓഫ് ഡേറ്റകളെയാണ് നമ്മൾ ക്രോസ് സെക്ഷൻ ഡാറ്റ. ഇവിടെ ഒരു ഗിവൺ ടൈം പീരീഡ് ആയിരിക്കും. പക്ഷെ ടൈം സീരീസ് ഡാറ്റയിൽ ഒരു ടൈം ഇന്റർവെൽ, ഡിഫറെന്റ് ടൈംസ് ആയിരുന്നെങ്കിൽ ക്രോസ് സെക്ഷൻ ഡാറ്റയിൽ ഒരു സെയിം പോയിന്റ് ഓഫ് ടൈം ആണ്. പൂൾഡ് ഡാറ്റ നോക്കുകയാണെങ്കിൽ ടൈം സീരീസ് ഡാറ്റേനെ പോലെ തന്നെ ക്രോസ് സെക്ഷൻ ഡാറ്റേന്റെ ക്ലബ്ഡ് ഫോർമാറ്റ് ആണ് പൂൾഡ് ഡാറ്റ. അതായത് ഒരേ ടൈം പീരീഡിലുള്ള അല്ലെങ്കിൽ ഡിഫറെന്റ് ടൈം പീരീഡിലുള്ള ഡിഫറെന്റ് വേരിയബിൾസിന്റെ വാല്യൂസ്. ഓക്കെ, അതാണ് പൂൾഡ് ഡാറ്റ എന്ന് പറയുന്നത്. ഇനി മെഷർമെന്റ് സ്കെയിൽ ഓഫ് വേരിയബിൾസ്. നമുക്ക് ഈ വേരിയബിൾസിനെ എങ്ങനെ മെഷർ ചെയ്യാൻ പറ്റുന്നതാണ് നോക്കുന്നത്. ബേസിക്കലി നാല് മെഷർമെന്റ് സ്കെയിൽസ് ആണുള്ളത്: Nominal, ordinal, ratio and interval. ഈ നാല് വേരിയബിൾസ് ആണ് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നാല് മെഷർമെന്റ് സ്കെയിലുകളാണ് നമ്മളൊരു വേരിയബിൾസ് മെഷർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. So the first one is nominal scale. അപ്പൊ നോമിനൽ സ്കെയിൽ എന്ന് പറഞ്ഞാൽ data is recorded into categories without any order or structure. അതായത് ഒരു ഓർഡറോ ഒരു സ്ട്രക്ചറോ ഇല്ലാതെ ഡേറ്റേനെ റെക്കോർഡിക്കലി കാറ്റഗറൈസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ നോമിനൽ സ്കെയിൽ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒരു ഓർഡറോ അല്ലെങ്കിൽ ഒരു സ്ട്രക്ചറോ ഒന്നും ഇല്ലാതെ ഡേറ്റേനെ റെക്കോർഡിക്കലി കാറ്റഗറൈസ് ചെയ്യുന്നു. Okay, data is recorded into categories. അതാണ് നോമിനൽ സ്കെയിൽ എന്ന് പറയുന്നത്. Second is ordinal scale. Ordinal scale എന്ന് പറഞ്ഞാൽ in terms of power of measurement ordinal scale comes next to the, അതായത് നോമിനൽ സ്കെയിൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റേജ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ജനറൽ കാറ്റഗറൈസേഷൻ അല്ലെങ്കിൽ ജനറൽ മെഷർമെന്റ് ആണെങ്കിൽ, ഓർഡിനൽ സ്കെയിൽ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു പവർഫുൾ ആയിട്ടാണ്, അതിനൊരു ഓർഡർ ഫോർമാറ്റിലാക്കിയാണ് ബേസിക്കലി ഓർഡിനൽ സ്കെയിൽ. ആദ്യത്തെ ഫോർമാറ്റിൽ നമ്മൾ പറഞ്ഞു നോമിനൽ സ്കെയിൽ ഒരു ഓർഡറും ഇല്ല, ഒരു സ്ട്രക്ചർ ഒന്നുമില്ല. But coming to the ordinal scale, there will be an order for the particular variable. മൂന്നാമത്തതാണ് interval scale, അല്ലെ? ഇന്റർവെൽ സ്കെയിലിൽ in a situation when we not only talk about differences in order but also difference degree of order. അതായത് നമ്മളിവിടെ ഒരു പർട്ടിക്കുലർ ഇന്റർവെല്ല് കൊടുക്കുന്നുണ്ടാവും. ഫോർ എക്സാമ്പിൾ, ഇന്ന ഇയർ മുതൽ 2020 തൊട്ട് 2022 വരെ, അല്ലെങ്കിൽ 2015 തൊട്ട് 2020 വരെ, അങ്ങനെ ഒരു ഡിഗ്രി ഓഫ് ഓർഡർ അവിടെ കൊടുക്കുന്നുണ്ട്. അതായത് ഒരു ഇന്റർവെൽ ഉണ്ടാവും അവിടെ. നമ്മൾ ആദ്യം കണ്ടു ഒരു ജനറൽ കാറ്റഗറൈസേഷൻ ആയിരുന്നു, രണ്ടാമത് നമ്മളതിനെ ഓർഡർ ചെയ്യുന്നുണ്ട്, മൂന്നാമതിന് നമ്മളതിനെ ഓർഡർ ഉണ്ടെങ്കിലും like there will be a degree of order ഉണ്ടാവും. ഈ ഓർഡറിനെ നമ്മളൊരു ഡിഗ്രി ആയിട്ട് ഒരു ഇന്റർവെൽ ആയിട്ട് കാറ്റഗറൈസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ 1 മുതൽ 10 വരെ, അല്ലെങ്കിൽ 10 മുതൽ 30 വരെ, അങ്ങനെ ഒരു ഇന്റർവെൽ സ്കെയിൽ കാറ്റഗറൈസേഷൻ ആണ് നമ്മൾ ഇന്റർവെൽ സ്കെയിൽ മെഷർമെന്റ് ഓഫ് വേരിയബിൾസിൽ കൊടുക്കുന്നത്. Next one is ratio scale. അപ്പൊ റേഷ്യോ സ്കെയിൽ നമ്മൾ കൊടുക്കുന്ന വെച്ചാൽ measurement of each observation with ratio of two variable. അതായത് ഓർഡറിങ് ഉണ്ടായി, അതിനുശേഷം നമ്മൾ അതിനൊരു ഡിഗ്രി ഓഫ് ഓർഡറിങ് ആയി. Now we are like there is a ratio. രണ്ട് വേരിയബിൾസ്, രണ്ട് അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ വേരിയബിൾസുകൾ തമ്മിൽ ഒരു റേഷ്യോ ഉണ്ടെന്നുള്ള മെഷർമെന്റിലാണ് ബേസിക്കലി നമ്മൾ റേഷ്യോ സ്കെയിൽ ചെയ്യുന്നത്. അപ്പം ഈ നാല് മെത്തേഡ്സ് ഉണ്ട്, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ് for measurement scale of variables എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇത് നമുക്കൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഈ നമ്മൾ കണ്ട ഈ യൂണിറ്റ് 1 റിസർച്ച് മെത്തഡോളജി കോൺസെപ്ച്വൽ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന യൂണിറ്റിനെ ആസ്പദമാക്കിയിട്ട് 2023 ജൂണിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. What is the role of philosophical perspectives in guiding research methodology of a study? Discuss in detail with an suitable example. അപ്പൊ ബേസിക്കലി ഈ ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു നമ്മൾ കണ്ട റിസർച്ച് മെത്തഡോളജിയിൽ ഫിലോസഫിക്കൽ പെർസ്പെക്റ്റീവ് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്നല്ലേ നമ്മൾ. കാരണം ഇന്നത്തെ ഒരു ക്ലാസ്സിലാണെങ്കിലും ഇതിന് മുന്നത്തെ ക്ലാസ്സിലൊക്കെ ആണെങ്കിലും നമ്മൾ ആ പോസിറ്റിവിസം, പോസ്റ്റ് പോസിറ്റിവിസം കമ്പാരിസൺ കണ്ടു. അതേപോലെ തന്നെ ഈ ഒരു ഫിലോസഫിക്കൽ ആസ്പെക്ടിനെ നമ്മൾ കണ്ടല്ലേ. ഈ ഫിലോസഫിക്കൽ ആസ്പെക്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു റിസർച്ച് മെത്തഡോളജി എഫക്റ്റീവ്ലി കണ്ടക്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഓക്കെ, അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്തതാണ്. അതിനെ വളരെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത്. Okay, thank you.